വളരെ രുചികരമായി നമുക്ക് വീട്ടിൽ തന്നെ ഒരു കപ്പ വറ്റൽ എങ്ങനെ ചെയ്യാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ചെറു കഷ്ണങ്ങളായി അരിഞ്ഞ കപ്പ ഇതുപോലെ വെള്ളത്തിലിട്ട് ഒന്നത് കഴുകിയെടുക്കുക. ഒന്ന് രണ്ട് വെള്ളം ഇതൊന്ന് കഴുകിയെടുക്കണം, എങ്കിൽ മാത്രമേ ഇതിൻ്റെ കട്ട് മാറത്തുള്ളൂ. കഴുകി വൃത്തിയാക്കിയ കപ്പ വെള്ളം വാർത്തെടുക്കാം. വാർത്തെടുത്ത കപ്പ ഇതുപോലെ ഒരു തോർത്തിലിട്ട് അതിൻ്റെ ഈർപ്പം പൂർണ്ണമായി മാറ്റിയെടുക്കുക. കപ്പയിലെ ജലാംശം മാറ്റാൻ ഇതുപോലെ തോർത്തിലിട്ടോ അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറിലിട്ട് നമുക്ക് വെയിലത്ത് വെച്ചോ ഇതിൻ്റെ കപ്പയുടെ ഈർപ്പം മാറ്റിയെടുക്കാം. അടുത്തതായി ഒരു ചീനിച്ചട്ടി ചൂടാക്കാനായി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ തീ അല്പം കുറച്ച് വെച്ച ശേഷം അതിലേക്ക് വെള്ളം വാർത്ത് വെച്ചിരിക്കുന്ന കപ്പ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചീനിച്ചട്ടിയിലെടുത്ത എണ്ണയുടെ അളവിന് കണക്കാക്കി വേണം കപ്പ എടുക്കേണ്ടത്. അതായത് കപ്പ എണ്ണയിൽ മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ വേണം കപ്പ നമ്മൾ അതിൽ ക്രമീകരിക്കേണ്ടത്. കപ്പ അതിൽ ചേർത്ത് ഒരു അര മിനിറ്റ് ആകുമ്പോഴേക്കും നമുക്കിതൊന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഏകദേശം രണ്ട് മിനിറ്റ് ആകുമ്പോഴേക്കും കപ്പ മൊരിഞ്ഞു തുടങ്ങും. അത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം. നമ്മൾ ഇതേപോലെ തവിയിട്ട് അത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഈ കപ്പയുടെയൊക്കെ ശബ്ദം ഒന്ന് മാറി വരും. അതായത് ഒരു പ്ലാസ്റ്റിക്കുകൾ തമ്മിൽ തട്ടുന്ന ഒരു ശബ്ദമുണ്ടാകും. വളരെ ഒരു വളരെ വേഗത്തിൽ തന്നെ നമുക്കത് തിരിച്ചറിയാൻ പറ്റും. ഇപ്പോൾ കപ്പയുടെ നിറമെല്ലാം മാറി വരുന്നുണ്ട്. ഇപ്പോൾ കപ്പ വറ്റൽ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഏകദേശമല്ല, പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇതിനെ വാർത്തെടുക്കാം. എണ്ണ കോരി മാറ്റാം. ഇനി തീ ഈ സമയം നമുക്ക് തീ വളരെ കുറച്ച് വെക്കുക, അല്ലെങ്കിൽ ബാക്കിയുള്ളത് കരിഞ്ഞു പോകാനിടയുണ്ട്. മാത്രമല്ല എണ്ണയിൽ തീ കയറാനും സാധ്യതയുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഈ എണ്ണയിൽ നിന്ന് ഇതിനെ വാർത്ത് മാറ്റിയെടുക്കാം. ആദ്യം കോരി വച്ചിരിക്കുന്ന ഈ കപ്പ വറ്റൽ എടുക്കുന്ന സമയത്ത് തന്നെ അടുത്ത സ്റ്റെപ്പ് ഇടുക. അല്ല എങ്കിൽ ഈ എണ്ണ കിടന്ന് ഒത്തിരി ചൂടായി പോകും. വീണ്ടും തീ അല്പം കൂടെ കൂട്ടി വയ്ക്കാം. ഈ സമയം ആദ്യം എടുത്ത കപ്പയിലെ എണ്ണ വാർന്നു പോകാൻ ഇതുപോലെ ഒന്ന് മാറ്റി വയ്ക്കുന്നത് നന്നായിരിക്കും. തുടർന്ന് വീണ്ടും രണ്ടാമത്തെ സ്റ്റെപ്പ് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. എണ്ണ വാർത്തെടുത്ത ഈ ചിപ്സ് മറ്റൊരു നനവില്ലാത്ത പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. എല്ലാ കപ്പയും വറുത്ത് കോരിയതിന് ശേഷം ആ എണ്ണയിൽ തീ കുറച്ച് വെച്ച ശേഷം അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും ഇട്ട് ഉടൻ തന്നെ വറുത്ത് കോരി മാറ്റാം. ഇനി ഇത് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ നനവില്ലാത്ത പാത്രം അതിലേക്ക് തന്നെ മാറ്റി വയ്ക്കാം. നമ്മൾ കപ്പയെല്ലാം വറുത്തെടുത്തു. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ നനവില്ലാത്ത പാത്രത്തിലോട്ട് മാറ്റി. ഇനി നമുക്കിതിൽ കുറച്ച് മസാലയൊക്കെ ചേർക്കാനുണ്ട്. വളരെ കുറച്ചേ ഉള്ളൂ. അപ്പം നമ്മൾ നേരത്തെ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അപ്പം ഇനി അല്പം എരിവ് വേണം. അതിനുവേണ്ടി ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. മുളക് പൊടി സാധാ മുളക് പൊടിയോ അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടിയോ ഏത് തന്നെയായാലും ചേർക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാനൊക്കെ ആണെങ്കിൽ നമുക്കത് കാശ്മീരി മുളക് പൊടി ചേർത്താൽ മതി. അതല്ല ഒരു ടച്ചിങ്സ് ആയിട്ടൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മൾ മറ്റേ മുളക് പൊടി ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ഇനി അല്പം ഉപ്പ് ചേർക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പും ഇതോടൊപ്പം ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക, എങ്കിൽ മാത്രമേ നമുക്ക് എല്ലായിടത്തും ഉപ്പ് പിടിക്കത്തുള്ളൂ. എങ്കിലേ അതിനൊരു കറക്റ്റ് ടേസ്റ്റും ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ നമ്മുടെ രുചികരമായ കപ്പ വറ്റൽ റെഡി ആയിട്ടുണ്ട്, അല്ലെങ്കിൽ നല്ലൊരു ടച്ചിങ്സ് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കുന്നതിനേക്കാളും വളരെ ശുദ്ധമായും വൃത്തിയായും നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇത്തരം സാധനങ്ങൾ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ രുചി ഇഷ്ടമായാൽ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു രുചിയുമായി നാളെ കാണാം. Thanks for watching.